നമസ്കാരം. നമുക്ക് ഇഷ്ടമുള്ള പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ വീട്ടിൽ വളർത്തുന്നത് പണ്ടൊക്കെ ഒരു വിനോദമായിരുന്നു. എന്നാൽ ഇന്ന് പലതരം മാനസിക പ്രശ്നങ്ങൾക്കുള്ള ചികിത്സ കൂടിയാണ് ഇപ്പോൾ നമ്മൾ സ്നേഹത്തോടെ നമുക്കൊപ്പം വളർത്തുന്ന ഇത്തരത്തിലുള്ള പക്ഷികളും മൃഗങ്ങളുമൊക്കെ. Pets Therapy എന്നാണ് ഇതിന് പറയുന്നത്. ഇനി എന്താണ് ഈ Pets Therapy? ഉറക്കക്കുറവ്, ഓർമ്മയിലെ പ്രശ്നങ്ങൾ, വിഷാദം, ആകാംക്ഷ, ഏകാന്തത മൂലമുണ്ടാകുന്ന വിവിധ ശാരീരിക പ്രശ്നങ്ങൾ, പഠന പിന്നോക്കാവസ്ഥ, മാനസിക പിരിമുറുക്കം, അക്രമ സ്വഭാവം, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന പ്രകൃതം തുടങ്ങി മനുഷ്യ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ ധാരാളം ഇന്ന് നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് തന്നെ നിയന്ത്രിക്കാനാവാത്ത വിധത്തിൽ തുടർച്ചയായി മനസ്സിലേക്ക് ഓടിയെത്തുന്ന നിഷേധാത്മക ചിന്തകൾ അഥവാ നെഗറ്റീവ് ഓട്ടോമാറ്റിക് തോട്ട്സ് ആണ് ഇപ്പറഞ്ഞ പ്രശ്നങ്ങളുടെ എല്ലാം അടിസ്ഥാന കാരണങ്ങളിൽ ഒന്ന്. നിഷേധാത്മക ചിന്തകളെ നിയന്ത്രിക്കാനാണ് Pets Therapy ഉപയോഗിക്കുന്നത്. നമുക്കിഷ്ടമുള്ള പക്ഷികളെയും മൃഗങ്ങളെയും എല്ലാം തൊട്ടും തലോടിയും അല്പസമയം ഇരുന്നാൽ സ്വാഭാവികമായും നമ്മളുടെ ശ്രദ്ധ അങ്ങോട്ട് മാറും. ആ സമയം അത്രയും നെഗറ്റീവ് ചിന്തകൾ നമ്മളിൽ നിന്ന് മാറി നിൽക്കും. പക്ഷികളും മൃഗങ്ങളുമെല്ലാം നമ്മളോട് സ്നേഹം പ്രകടിപ്പിക്കുന്നവയാണ്. അങ്ങനെ അവ ചെയ്യുമ്പോൾ നമുക്ക് ആരുമില്ലെന്ന ചിന്തയും ഏകാന്തത മൂലമുണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളുമെല്ലാം ഒരു പരിധിവരെ മാറും. നമുക്ക് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്ന ഡോപ്പമിൻ, സെറാട്ടോണിൻ തുടങ്ങിയ ഹോർമോണുകളുടെ ഉൽപ്പാദനം ശരീരത്തിൽ വർദ്ധിക്കുകയും അഡ്രിനാലിൻ, കോർട്ടിസോൾ പോലുള്ള സ്ട്രെസ് ഹോർമോണുകൾ ശരീരത്തിൽ നിന്ന് മാറ്റപ്പെടുകയും ചെയ്യും. കുറച്ച് സമയം ഈ പക്ഷികളോടും മൃഗങ്ങളോടുമൊക്കെ കൂടെ ചെലവഴിക്കാൻ കണ്ടെത്തിയാൽ അവ നൽകുന്ന മാനസികാരോഗ്യം നമുക്കും ലഭിക്കും.